നമ്മുടെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മൾ കൃത്യം ഒരു മാസത്തേക്ക് മുന്നെയാണ് nutter കുഞ്ഞുങ്ങളെ വാങ്ങി ഈ കുളത്തിൽ നിക്ഷേപിച്ചത്. ഇതൊരു നഴ്സറി പോണ്ടാണ്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഞങ്ങളിതിനെ അപ്ഡേഷൻ നോക്കുകയാണ്. എത്രയുണ്ട് നമ്മുടെ nutter വളർന്നിട്ടുണ്ടോ, എത്ര ഇഞ്ച് സൈസായി കാണും. നമ്മൾ 1.5 ഇഞ്ച് കുഞ്ഞുങ്ങളാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിനെ നമ്മൾ ഇതിനകത്ത് നിക്ഷേപിച്ച് ഫുഡ് കൊടുത്ത് സൈസായിട്ടുണ്ടാകും. നമ്മൾ ഈ കുളം വറ്റിക്കാൻ പോകണം. വറ്റിച്ചിട്ട് താഴെ നമ്മൾ വലിയ കുളത്തിൽ നിന്ന് തിലോപ്പിയൊക്കെ പിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുളത്തിലേക്ക് നമ്മളിതിനെ അങ്ങോട്ട് മാറ്റാൻ പോവുകയാണ് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ നമ്മൾ മോട്ടോർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളം കുറഞ്ഞ ഉടനെ നമുക്ക് nutter പിടിച്ച് നോക്കാം എത്ര സൈസായിട്ടുണ്ടെന്ന്. എന്നിട്ട് നമുക്ക് താഴത്തെ പോണ്ടിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളം കുറയ്ക്കാം. ഇത്രയും വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. നമുക്കിപ്പോൾ നട്ടറിനൊന്നും കാണാൻ കിട്ടുന്നില്ല. കാരണം അവന്മാരെല്ലാം അടിയിൽ അറിയാലോ, നട്ടറിൻ്റെ സ്വഭാവം അറിയാലോ, അടിയിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഒന്ന് ഇറങ്ങി ഒന്ന് കോരി നോക്കാം ഇവരുടെ സൈസ് എന്തായാലും. നമ്മളിതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഈ കുറച്ച് വെള്ളം കൂടെ വറ്റിയാൽ മാത്രമേ nutter കൂട്ടന്മാരെ നമുക്ക് കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കുറച്ച് വെള്ളമേ ഉള്ളൂ, ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് വെള്ളം മാത്രമേ കിടപ്പുള്ളൂ. പക്ഷെ മോട്ടറിൽ കയറുന്നില്ല, അതുകൊണ്ടാണ് ഞാനൊന്ന് ഇറങ്ങിയത്. നമ്മുടെ നട്ടറൊക്കെ സൈസായി കണ്ടോ, ചെറിയ കുഞ്ഞായിരുന്നതാണ്. ഈ പരുവായിട്ടുണ്ട്. ഏതാണ്ട് എല്ലാ മീനും ഒരേ സൈസിൽ നമുക്ക് വളർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവന്മാരെ പിടിക്കാം. കുറച്ച് വെള്ളമൊന്ന് വറ്റിച്ചതിന് ശേഷം എല്ലാവരെയും നമുക്ക് പിടിക്കാം. നമ്മളിവിടെ 300 മീനാണ് ഇട്ടത്. 300 മീൻ കുഞ്ഞുങ്ങളെ നമ്മൾ നിക്ഷേപിച്ചതാണ്. അതിൽ നമുക്ക് 2 മീൻ കുഞ്ഞുങ്ങൾ ചത്തുപോയി. വെറും രണ്ടെണ്ണേ ചത്തുപോയിട്ടുള്ളൂ. ബാക്കി 298 ഇതിനകത്ത് ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ വെള്ളം ഒന്ന് നമുക്ക് വറ്റിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മൾ കുറേ വെള്ളം കൂടെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പിടിച്ച് നോക്കാം. പിടിച്ച് നോക്കിയിട്ട് ബാക്കി നമുക്ക് ബാക്കിയുള്ള വെള്ളവും കൂടെ ഒഴിവാക്കി നമുക്കിതിനെ പൂർണ്ണമായിട്ട് പിടിക്കാം. ഈ ഭാഗത്ത് കുറേ നിൽക്കണം. നട്ടർ കണ്ടോ, എന്താ ഭംഗിയാ nutter കുട്ടന്മാരെ കാണാൻ. നോക്കി, ഒരു മാസം കൊണ്ട് നമുക്ക് ഇത്രയും ഗ്രോത്ത് കിട്ടി. അതൊരു നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതിനെ നമ്മൾ വീണ്ടും അടുത്തൊരു പോണ്ടിലേക്ക്, വലിയ പോണ്ടിലേക്ക് മാറ്റിയിട്ട് നമ്മളിതിനെ വളർത്താൻ പോവുകയാണ്.
മാക്സിമം അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, അവന്മാരുടെ ഒരു ഉഷാറ് കണ്ടോ? വെള്ളത്തിൽ നിന്ന് കരയ്ക്ക് വന്നപ്പോൾ തൊട്ട് അവരുടെ ഒരു നല്ല അടിപൊളി, നല്ല ഹെൽത്തിയാണ്. നമ്മളൊരു ദിവസം മൂന്നും നാലും നേരമൊക്കെ ഫുഡ് കൊടുക്കും. അങ്ങനെ അവന്മാർ നന്നായിട്ട് ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി കുഞ്ഞുങ്ങളാണ് കണ്ടോ? എന്നാ ക്വാളിറ്റിയാണ് നോക്കി. ഉണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഒരു കുഞ്ഞ് പോലും ഞാൻ പറഞ്ഞ 298-ൽ ഒന്നുപോലും കുറയാൻ സാധ്യതയില്ല. കാരണം എല്ലാ മീനുകളും നമുക്ക് കിട്ടുന്നുണ്ട്. വേറെ ഒന്നും അങ്ങനെ ചത്തുപോയില്ല. ആദ്യത്തെ ദിവസം കൊണ്ടുവന്നപ്പോൾ ഇട്ടപ്പോഴേക്കും ഇവിടുത്തെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയുമായിട്ട് മാച്ച് ആവാതെ രണ്ട് ഫസ്റ്റ് കുഞ്ഞുങ്ങൾ ചത്തുപോയതല്ലാതെ വേറെ ഒന്നും നമുക്ക് ചത്തിട്ടില്ല. ബാക്കിയെല്ലാം നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, അവന്മാരെല്ലാം നല്ല ആക്റ്റീവാണ്, നല്ല ക്വാളിറ്റിയാണ്, ഹെൽത്തിയാണ്. ഒരു തരത്തിലുള്ള ഇൻഫെക്ഷനോ പ്രശ്നങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഞാൻ ചെക്ക് ചെയ്തിട്ട് വേറെ ഇൻഫെക്ഷനോ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നല്ല സൈസിൽ വളരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നട്ടർ മീൻ വളരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുന്നൊരു മത്സ്യമാണ്. അതുപോലെ നീളം മാത്രമല്ല, ഇതിങ്ങനെ നല്ല ഒരു ചപ്പ ടൈപ്പ് ആയതുകൊണ്ട് നല്ല വീതിയുള്ളൊരു മീനാണ്. കണ്ടോ അവന്മാരുടെ എന്നാ ബഹളമാടാ, അടങ്ങി കിടക്കടാ, നിങ്ങളൊരു ബെറ്റർ പ്ലേസിലേക്ക് കൊണ്ടുപോകുക. അപ്പോൾ ഗൈസ്, ഈ ബേസിനകത്തിരിക്കുന്നതാണ് നമുക്ക് കിട്ടിയ നട്ടർ കുഞ്ഞുങ്ങളെ കേട്ടോ. അതിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് കണ്ടോ, ഇത്രയും നട്ടർ കുഞ്ഞുങ്ങൾ, അടിപൊളി നട്ടറുകളാണ് കേട്ടോ. രണ്ടെണ്ണം അങ്ങ് താഴെ പോയി, ബാക്കിയുള്ളത് ഇതിനകത്തുണ്ട്. ഞാനിവരെ റിലീസ് ചെയ്യണം ഈ കുളത്തിലോട്ടെ.
എന്ത് രസമാണ്! നേരത്തെ വൃത്തിയാക്കിയിട്ട കുളമാണ്. ഇതിൻ്റെ പകുതി പോർഷൻ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അതിനപ്പുറത്ത് തിലോപ്പി നിൽപ്പുണ്ട്. നമ്മൾ തൽക്കാലം ഇവന്മാരെ ഇതിനകത്തോട്ട് പിടിച്ചിട്ടതാണ്. അപ്പോൾ ഇതിനടുത്ത് നമ്മൾ വീണ്ടും അവിടെ നിന്നുള്ള ബാക്കി തിലോപ്പി ഇവിടെ പിടിച്ച് മാറ്റിയതിന് ശേഷം ഇതിനെ ഈ മുഴുവൻ കുളവും ഈ നട്ടുകൾക്ക് വിട്ടുകൊടുക്കാൻ പോകുകയാണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ അവസാനിച്ചു. നമ്മൾ നട്ടിൻ്റെ അപ്ഡേഷൻ നിങ്ങൾ കണ്ടല്ലോ. എല്ലാ മീനുകളെയും നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. നല്ല വൃത്തിയുള്ള കുളമായതുകൊണ്ട് മീനൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, എല്ലായിടും വന്ന് ആർക്കും ഒരു പ്രശ്നമില്ല, എല്ലാം കറക്റ്റായി നിൽക്കുന്നുണ്ടോ. എല്ലാം ഹെൽത്തിയാണ്, സ്ട്രോങ് ആണ്. ഇനി നമ്മൾ കൂടുതൽ വെള്ളം ഇതിന് കൊടുക്കും. വെള്ളം കൊടുത്ത് ഇതിനെ വളർത്തി നമ്മൾ അടുത്ത അപ്ഡേഷൻസ് ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങൾക്കെല്ലാ പ്രോത്സാഹനം തരിക. നമ്മുടെ മത്സ്യകൃഷിയിലെ മറ്റു വിശേഷങ്ങളുമായിട്ട് മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തും. അതുവരേക്കും ബൈ.